ഈ ഒരു യാത്ര എങ്ങോട്ടാന്ന് വെച്ചാൽ ഞാൻ blood donation ചെയ്യാൻ പോവാണ് കേട്ടോ. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ മോളുടെ സ്കൂളിൽ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്, ബ്ലഡ് ഡൊണേഷൻ്റെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ മോൾ എൻ എസ് എസിന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് മോൾക്ക്. അപ്പോൾ അവളുടെ കീഴിൽ മൂന്നാളുകളെ കൊണ്ടുപോകാമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊരാൾ ഞാനാണ്. പിന്നെ മറ്റു രണ്ടാളുകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള രണ്ടാൾക്കാരാട്ടോ, ഹസ്ബൻഡും വൈഫുമാണ്. അപ്പോൾ മോനുണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ. ഞങ്ങൾ നാലാളും കൂടി മോളുടെ സ്കൂളിൽ പോവാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാണ്ട് കേട്ടോ. നമുക്ക് ഹെൽത്ത് ഓക്കെ ആണോ, അതുപോലെ തന്നെ വേറെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ബ്ലഡ് അവിടെ എടുക്കുള്ളൂ കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ബ്ലഡ് കൊടുക്കാൻ പോണത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു പരിപാടിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പഠിച്ചോനെ ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഫില്ല് ചെയ്ത് തന്ന ആ പേപ്പറൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്തു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പേടിയൊക്കെ ഉണ്ട്. മോളുടെ ആ ഒരു നിർബന്ധത്തിന് ഞാൻ പോയതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഫസ്റ്റ് ഡെലിവറിക്ക് ഞാൻ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ഡോക്ടറോട് ആദ്യം ചോദിച്ചത് എന്നെ സൂചി അടിക്കുമെന്നാണ് കേട്ടോ. കാരണം എനിക്ക് സൂചി എന്ന് പറഞ്ഞാൽ അത്രയും പേടിയുള്ള ഒരാളാണ് ഞാൻ. അങ്ങനത്തെ ഒരാൾ എന്നിട്ട് ഡോക്ടർ ചിരിച്ചിട്ട് ചോദിച്ചു, സൂചി അടിക്കാൻ പേടിയുള്ള ആളാണോ ഡെലിവറിക്ക് പോണത് എന്ന് ചോദിച്ചു. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല പേടിയുണ്ട്. പക്ഷേ ഞാൻ ആ പേടിയൊന്നും എൻ്റെ മുഖത്തൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അങ്ങനെ നേരെ ഈ ഒരു രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വെയിറ്റ് നോക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് നോക്കി. ഒരു എഴുപത് എഴുപത്തൊന്നില് വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് വർഷമായിട്ട് എഴുപത് എഴുപത്തൊന്ന് ആ ഒരു രീതിയിലാണ് എൻ്റെ തൂക്കം. അതിൽ കൂടുതലുമില്ല കുറവുമില്ല. ഞാൻ കുറച്ചുള്ളൂ എടുക്കാന്ന് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷേ കുറച്ചധികം ബ്ലഡ് എടുക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ, ബ്ലഡ് കണ്ടപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു തല കറങ്ങണൊക്കെ പോലെ തോന്നി. ഞാൻ മോളോട് പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റൂല എന്ന് കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചെടുത്ത പോളിനോട് പറഞ്ഞു, പറ്റും നിങ്ങളെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞിട്ടോള്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് എന്തായാലും പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല, എനിക്ക് എന്തോ പോലെ തോന്നുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പോയ ആ ഒരു ധൈര്യമൊന്നും അവിടെ എത്തിയപ്പോൾ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഒപ്പമുള്ള ആൾ കൊടുക്കുകയും ചെയ്തു. ഞാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ ബാക്കിക്ക് നിൽക്കുകയും ചെയ്തു.